ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സൗത്ത് കേരള റോഡ് ട്രിപ്പിന്റെ 7-ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇതിന് മുന്നേയുള്ള ഭാഗങ്ങൾ കണ്ടു നോക്കാത്തവർ പോയി കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വർക്കലയിൽ നിന്ന് ഇനി പോകാൻ പോകുന്നത് ട്രിവാൻഡ്രത്തെ കുറച്ച് അമ്പലങ്ങളൊക്കെ കാണണം തൊഴണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ താമസിച്ച സ്ഥലത്തിന്റെ പകൽ ചിത്രമാണ് ഈ കാണുന്നത്. കാരണം രാത്രി വന്ന സമയത്ത് നല്ല മഴയും ഇരുട്ടൊക്കെ ആയിരുന്നു. അപ്പം വ്യക്തമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഏകദേശം ഒരു ഐഡിയ കിട്ടുമെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ കാണുന്ന സമയത്ത്. കാരണം ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ എടുക്കാനുള്ള ടൈം രാവിലെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ ഹട്ട് ഹട്ട് മാതിരി ഓരോ സെപ്പറേറ്റ് വീടുകൾ മാതിരിയാണ് നമ്മൾ റൂമുകളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മളങ്ങനെ വണ്ടിയിൽ കയറി ഫുഡ് അമ്പലം തൊഴുതിട്ട് കഴിക്കാം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇട റോഡുകളിൽ കൂടെ തന്നെയാണ് നമ്മൾ പോവണത്. പിന്നീട് മെയിൻ റോഡിലേക്ക് കണക്ട് ചെയ്യാണ് ചെയ്യണത്. ഞാൻ പറഞ്ഞല്ലോ ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുമ്പോൾ ഈ വഴിയൊക്കെയാണ് കാണിച്ചത്. അപ്പോൾ നമ്മുടെ പാരലായിട്ട് കടൽ പോകുന്നുണ്ട്, അതാണിപ്പോൾ സൈഡിൽ കണ്ടത്.
അല്ലെങ്കിൽ ബീച്ച് വേണ്ട പറഞ്ഞ മാതിരി.
മൃഗശാല സൂപ്പാണ് എനിക്ക് മനസ്സിൽ വന്നല്ല, ചേച്ചി ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ മെയിൻ റോഡിലോട്ട് കയറി. അതേ ലുലു ആണ് കേട്ടോ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത്. അപ്പോൾ എല്ലായിടത്തെയും പോലെ ഇവിടെയും ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ട്രിവാൻഡ്രം എത്തിയതല്ലേ വിചാരിച്ചിട്ട് മെയിൻ സ്പോട്ടുകളായിട്ടുള്ള പത്മനാഭസ്വാമി ടെമ്പിൾ പോവാം, അതുപോലെ പഴവങ്ങാടി ആറ്റുകാലൊക്കെ പോവാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ സമയപരിമിതി മൂലം നമുക്ക് പഴവങ്ങാടിയും അതുപോലെ പത്മനാഭസ്വാമി ടെമ്പിളും മാത്രമേ പോകാൻ പറ്റിയുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പത്മനാഭസ്വാമി ടെമ്പിൾ പോയപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു. കാരണം വിശേഷ ദിവസമായിരുന്നു, മുപ്പട്ടി വ്യാഴാഴ്ചയും 1-ാം തീയതിയൊക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങൾക്കിതൊന്നും അറിഞ്ഞിരുന്നില്ല, അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. സോ തൊഴുതിറങ്ങിയപ്പോഴത്തേനും 12:30 12:45 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആറ്റുകാല അമ്പലത്തിന്റെ ടൈമിങ് നോക്കിയപ്പോൾ അവിടെ ക്ലോസ്ഡ് ആയിട്ടുണ്ടാവും എന്ന് മനസ്സിലായി. സോ അങ്ങോട്ട് പോയി എന്താ പറയുക, വെറുതെ വട്ടം ചുറ്റണ്ട വെച്ചു. കാരണം എനിക്കിവിടെ നിന്ന് മനസ്സിലായത് എവിടെ തിരിഞ്ഞാലും ബ്ലോക്കുകളാണ്. ട്രിവാൻഡ്രം എത്തിയപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ് കേട്ടോ, എങ്ങോട്ട് തിരിഞ്ഞാലും ബ്ലോക്കാണ്. അപ്പോൾ നമ്മൾ ആ റിസ്ക് ഒഴിവാക്കാമെന്ന് വെച്ചു. അപ്പോൾ ദേ പഴവങ്ങാടി തൊഴാൻ പോവുകയാണ്. ഉള്ളിലോട്ട് ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് നമ്മൾ പഴവങ്ങാടിയിലത്തെ വേറെ ഭാഗങ്ങളൊന്നും ക്യാപ്ചർ ചെയ്തിട്ടില്ല.
ചിരിക്കൂ ചിരിക്കൂ, ഹായ് പറയൂ, ഹായ് പറയൂ.
അങ്ങനെ ഞങ്ങൾ വേഗം തൊഴുതിറങ്ങി കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാൽ കൂടെ ക്യൂ നിൽക്കേണ്ട അവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല വിശക്കണുണ്ടായിരുന്നു. തലേ ദിവസം ഫുഡ് കുറച്ച് ലൈറ്റായിരുന്നു. പിന്നെ ഈ സമയം എന്ന് പറയുന്നത് 10 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഏകദേശം. അപ്പോൾ നല്ലോണം വിശപ്പായിട്ടുണ്ടായിരുന്നു. ശിവുവിനാണെങ്കിലും അതെ, നമ്മൾ കയറിയ ഹോട്ടലിലാണെങ്കിലും നല്ല തിരക്കായിരുന്നു. സോ കുറച്ചധികം നേരം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടും വന്നു. അപ്പോൾ വേഗം ഭക്ഷണം കഴിച്ച് ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ പോകാമെന്ന് വെച്ചിട്ടാണ് ഇരിക്കണത്. അപ്പോൾ കഴിച്ചത് ഇതേ അരുണേട്ടൻ ചപ്പാത്തി സ്ഥിരം പറയാറുള്ള പോലെ ഞാൻ സ്ഥിരം മസാല ദോശയാണ്. അതിനുശേഷം നമ്മൾ കാർ എടുത്തില്ല, ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് പത്മനാഭസ്വാമി ടെമ്പിളിലോട്ട് പോയത്. അവിടെ നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ അത്രേ. പക്ഷേ നമുക്ക് നടക്കാൻ അത്രയും വെയിലത്ത് നടക്കാനുള്ള ആവതില്ലാത്തതുകൊണ്ട് ഒരു ഓട്ടോ വിളിച്ചു. കാർ എടുത്തു കഴിഞ്ഞു വെച്ചാൽ നല്ല ബ്ലോക്കായിരിക്കും, പാർക്കിങ്ങിനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. സോ ഇതായിരുന്നു ബെറ്റർ എന്ന് തോന്നി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമുക്ക് ക്യാമറയൊന്നും അലൗഡ് അല്ല. നമുക്കിവിടെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. പ്ലസ് അത് മാത്രമല്ല, നമുക്ക് ചുരിദാർ ഇട്ടിട്ടൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ അവിടുന്ന് ഒരു മുണ്ട് വാങ്ങേണ്ടി വന്നു. ശിവുവിനും അതെ എനിക്കും അതെ. നമുക്കിത് അറിയണ്ടായിരുന്നില്ല ഇവിടെ അമ്പലത്തിൽ മാത്രം അത് സ്ട്രിക്റ്റ് ആണ് എന്നുള്ളത്. ബാക്കിയുള്ള അമ്പലത്തിലൊക്കെ അതെടുത്ത് മാറ്റിയല്ലോ, ഒരു പ്രാവശ്യം ചുരിദാറിട്ട് കയറാൻ പറ്റില്ല എന്നൊക്കെ വന്നിട്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞല്ലോ തൊഴുതിറങ്ങിയപ്പോൾ ഏകദേശം 12:45 ആയി. പിന്നെ വേറെ എവിടെയും പോകാൻ നിന്നില്ല. അരുണേട്ടൻ്റെ ചേച്ചിയുടെ വീട് ഇവിടെ ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പോൾ എന്തായാലും ഇതുവരെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടെയും കൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടോട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ആ ബ്ലോക്കാണ് ഈ കാണുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫുൾ ബ്ലോക്കോട് ബ്ലോക്കാണ്. അപ്പോൾ ദേ കാണുന്നതാണ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം.
പൂക്കളൊക്കെ ഉണ്ടാവാറ് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം. എന്താണ്?
ദേ കാണുന്നതാണ് നമ്മുടെ നിയമസഭാ മന്ദിരം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നിൽ കൂടെയാണ് പോണത്. അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ നിർത്താനൊന്നും പറ്റിയില്ല, കാരണം അതിന് മാത്രം സമയമൊന്നും ഉണ്ടായിരുന്നില്ല. വേഗം ചേച്ചിയുടെ വീട്ടിൽ പോയി ജസ്റ്റ് നാളെ കാണിച്ചിട്ട് ഇറങ്ങണം എന്നുണ്ടായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ ബോളിയും പായസവും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇതിന് ശരിക്കും കോമ്പിനേഷൻ പാൽപ്പായസമാണ്, പക്ഷെ നമുക്ക് കിട്ടിയത് സേമിയ പായസമായിരുന്നു കേട്ടോ.
മധുരം ഇഷ്ടപ്പെടുന്നവർക്ക്.
അപ്പോൾ എനിക്ക് മധുരത്തിനോട് അത്ര താല്പര്യമൊന്നുമില്ല. അരുണേട്ടനാണ് മധുരത്തിൻ്റെ ആൾ. അപ്പോൾ ഞാൻ കണ്ട സ്ഥിതിക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയെന്നുള്ളൂ. അപ്പോൾ ഭയങ്കര മധുരമായിരുന്നു കേട്ടോ, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇത് കേരള യൂണിവേഴ്സിറ്റി.
ഇതെടുക്ക്.
ഇവിടെ സ്റ്റേഡിയം റൈറ്റ് സൈഡിൽ.
വരാം.
ഇത് കണ്ടോ, സ്റ്റേഡിയം കണ്ടോ?
ഇതാണ് സ്റ്റേഡിയം അല്ലേ? അവിടെയൊക്കെ വെള്ളം.
ക്രിക്കറ്റ് കളി നടക്കാറ്.
ഓ.
Greenfield stadium.
Greenfield Karyavattom.
Greenfield stadium.
ഇവിടെ ഒരു പള്ളിയുണ്ട്.
അപ്പോൾ ചേച്ചിയുടെ അവിടെ ജസ്റ്റ് പോയി ശിവന് ഇത്തിരി ചോറ് കൊടുത്തു പോന്നു, അത്രേ ഉള്ളൂ. ചേച്ചി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഓഫീസിൽ നിന്ന് 1 അവർ പറഞ്ഞിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചീനെ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളുണ്ടല്ലോ ഈ പോണ വഴിക്ക്, അതായത് ആലപ്പുഴയാണെങ്കിലും ട്രിവാൻഡ്രത്താണെങ്കിലും കണ്ട ഒരു പ്രത്യേകത, ചില അമ്പലങ്ങളുടെ പേരിലൊക്കെ മേജർ എന്നുള്ളത് കൂട്ടിച്ചേർത്ത് കണ്ടു, മേജർ മഹാദേവ ക്ഷേത്രം അങ്ങനെയൊക്കെ. അപ്പോൾ എന്താണ് ഈ മേജർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക, ഈ ആദരവ് സൂചകമായിട്ടാണോ ആദര സൂചകമായിട്ടാണോ എന്നൊക്കെ. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് വളരെ യാദൃശികമായിട്ടാണ് ഓച്ചിറ പരബ്രഹ്മമൂർത്തി ക്ഷേത്രത്തിന് മുന്നിലൂടെ പോയത്. അപ്പോൾ ആ സമയം നമ്മൾ വിചാരിച്ചു എന്തായാലും ഇതിന് മുന്നിലൂടെ അല്ലേ പോകുന്നത്, അപ്പോൾ ഒന്ന് ജസ്റ്റ് കയറി തൊഴുതിട്ട് പോകാന്നുള്ളത്. അപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ അമ്പലമില്ല, ആൽത്തറയിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. അതാണ് ഈ ഒരു അമ്പലത്തിൻ്റെ സ്പെഷ്യാലിറ്റി കേട്ടോ. അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഉള്ളിലോട്ട് കയറാൻ നിന്നില്ല, ജസ്റ്റ് ഒരു നാലമ്പലത്തിൻ്റെ അകത്ത് നിന്ന് ഒന്ന് തൊഴുതിട്ട് പോന്നു എന്ന് മാത്രം. അപ്പോൾ അതേ ഫ്രണ്ടിലായിട്ട് ഒരു കാളക്കുട്ടനും ഭഗവാന്റെ ഒരു പ്രതിഷ്ഠ മാതിരിയൊക്കെ തലയിലൊക്കെ വെച്ചിട്ടിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് പൈസയൊക്കെ വെച്ച് തൊഴുന്നൊക്കെ കണ്ടു കേട്ടോ. എന്താ സംഭവം എന്ന് വലിയ കാര്യമായിട്ട് മനസ്സിലായില്ല, എന്തോ വിശേഷം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി, കാരണം അത്രയും തിരക്കായിരുന്നു. അതോ ഇനിയിപ്പോൾ സ്ഥിരം ഇവിടെ അത്രയും തിരക്കുണ്ടോ എന്നുള്ളതും അറിയില്ല. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ മൊത്തത്തിൽ, നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തൊക്കെയോ അവിടെ പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പുറത്തുള്ള ഓഡിറ്റോറിയത്തിൽ എന്തൊക്കെയോ ആദരവ് മാതിരിയൊക്കെ തോന്നിയത് എന്തോ അങ്ങനെ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തൊഴുതിട്ട് അങ്ങനെ വേഗം തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇതിന് ശേഷം നേരെ ഹരിപ്പാട് ആണ് ലക്ഷ്യം വെച്ച് പോയത്. അവിടെയാണ് ഇന്നത്തെ സ്റ്റേ വന്നിട്ട്. നമുക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ ഓടിച്ച് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നിർത്തി നിർത്തി പോകുന്നത്, അവിടുത്തെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട്. അപ്പോൾ ഹരിപ്പാട് നമുക്ക് കുറച്ച് ഫേമസ് ആയിട്ടുള്ള അമ്പലങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഹോട്ടലിലോട്ട് പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഹോട്ടലിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.